ഹായ് ഹലോ, GREEN two WORLD പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മണ്ണുത്തിക്ക് കോഴി വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആൾക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ പോണ വഴി എന്ന് വെച്ചാൽ ആലത്തൂർ കൂടിയിട്ടാണ് പോണത്, കൊടകര വഴിയല്ല. ആലത്തൂർ കൂടി നേരെ നെല്ലായിൽ കയറിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നെല്ലായി പാടത്തിന്റെ കേട്ടോ, ഈ പാടം കയറി ചെല്ലുമ്പോഴാണ് വയലൂർ അമ്പലം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ചൂണ്ടാനൊക്കെ വന്നിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. മീനൊന്നും കിട്ടിയില്ല, എന്ന് വെച്ചാൽ നല്ല ഒഴുക്കുള്ള സമയത്താണ് നമ്മൾ വന്നത് കേട്ടോ. പാലാനൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് കിട്ടണ്ടായില്ല. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ട്. ഇതാണ് വയലൂർ അമ്പലം. ഈ അമ്പലം കൂടിയിട്ടാണ് നമ്മൾ നെല്ലായി സെൻറ്ററിലേക്ക് പോകണം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് തൃശ്ശൂർക്ക് പോകണം. അപ്പം നമ്മൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റിക്ക് തൃശ്ശൂർക്കും റൈറ്റിക്ക് എറണാകുളത്തേക്കാണ് വഴി ഈ ഹൈവേ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ലെഫ്റ്റിക്ക് പോകാം. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മണ്ണുത്തിയിൽ പോയിട്ട് കോഴി എടുക്കുന്ന കാര്യം പറഞ്ഞത് നമ്മുടെ ഹരിച്ചേട്ടനാണ്. നമ്മൾ ഹരിച്ചേട്ടൻ്റെ ഫാമിൽ പോയിട്ടാണ് ആൾ പറഞ്ഞിട്ടാണ് ഈ അവിടേക്ക് പോണത്. അപ്പോൾ നമുക്ക് ഇന്ന് തൃശ്ശൂർക്ക് പോകണം. അപ്പം നമ്മൾ നടത്തറയിൽ എത്തിയിട്ടുണ്ട്. നടത്തറയിൽ നിന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ജൂബിലി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മണ്ണുത്തിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ മണ്ണുത്തി ഫാമിക്ക് പോണ വഴിയാണ്, അതായത് ഹാച്ചറിങ്ങിൽ പോണ വഴിയാണ് ഈ കാറ് പോണ വഴി കേട്ടോ. ഇത് ഈ ഗേറ്റ് കഴി കഴിഞ്ഞിട്ട് ഒരു ക്യാൻറ്റീൻ വരുന്നുണ്ട്. ക്യാൻറ്റീനിൻ്റെ ക്യാൻറ്റീൻ കഴിഞ്ഞിട്ട് കുറച്ച് നീങ്ങുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഈ ഓഫീസ് വരുന്നത്. ഇവിടെയാണ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ. തിങ്കളാഴ്ചയും ചൊവ്വ ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലാണ് ബുക്കിംഗ് ഉള്ളൂ. പിന്നെ വ്യാഴാഴ്ചയാണ് ഈ കോഴികളെ കൊടുത്തിരുന്നത്. ഇപ്പം അത് വെള്ളിയാഴ്ചക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളുടെ വില വിവര പട്ടികകൾ എവിടെയുണ്ട്. ഇവിടെ കോഴിക്ക് പിന്നെ ഗ്രാമശ്രീ കോഴിയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. നമ്മൾ ഗ്രാമശ്രീയുടെ പൂവനാണ് വാങ്ങിക്കുന്നത്. ഏഴ് രൂപയാണ് പൂവന് വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പിന്നെ കോഴിക്ക് കോഴിക്ക് വരുന്ന അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. മരുന്നുകൾ കൊടുത്ത് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോട്ടീസ് ബോർഡിൽ കുറേ സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളിത് എന്നിട്ട് ചെയ്യുന്നത് വെച്ചാൽ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതിൽ ബുക്കിംഗ് നമ്പറൊക്കെ ഉണ്ട്, അത് വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെടുക്കും. പിന്നെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഇവിടെ ഇവിടുത്തെ കോഴികളുടെ പേരുകളൊക്കെ ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. കോഴികളെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വാക്സിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രതിരോധ ശേഷിക്കുള്ള വാക്സിനുകളൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിത് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും, കോഴിനെ വളർത്തുന്ന ആൾക്കാർ. പിന്നെ താറാവിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. പലതരം താറാവിൻ്റെയും ഒക്കെ കോഴികളൊക്കെ ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കോഴികൾ ഇതിൽ ഇതിലുണ്ട്. അപ്പോൾ ബുക്കിംഗ് വരുമ്പോൾ പറഞ്ഞാൽ മതി മതി. പിന്നെ ഇതിൽ ടർക്കി ടർക്കി കോഴിയും വാത്തയൊക്കെ ഉണ്ട്. ഗിനി അങ്ങനത്തെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും. അപ്പോൾ നമ്മുടെ വണ്ടി പുറത്തിരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതേ വണ്ടിയിൽ പെട്ടി മൂന്ന് പെട്ടിയാണ് നമുക്ക് കൊണ്ടു നിൽക്കുന്നത്. ഇതിൽ കയറുന്നറിയില്ല. അതിനിടെ കൂടെ അവിടെ വാത്തകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ബില്ല്, നമുക്ക് എഴുന്നൂറ് വന്നിട്ടുണ്ട് നൂറെണ്ണത്തിന്. നൂറ് പൂങ്കോഴിയാണ്. പിന്നെ നമ്മൾ അവിടുത്തെ കോഴികളെ കാണിച്ചിട്ടുണ്ട്. ചെയ്യണ്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ നേരത്തെ പിന്നെ താറാവുണ്ട്. ഇത് വിഗോവ താറാവാണ്. പിന്നെ ഈ ചേട്ടൻ കൊല്ലത്ത് നിന്ന് വരുന്ന ചേട്ടനാട്ടാ. ഇത് ആള് എണ്ണാൻ നിൽക്കണമെന്നില്ല, വാരി പറക്കിയിട്ടാണ് ഓട്ടോറിക്ഷ വിളിച്ച് വന്നത്. അപ്പോൾ ആൾ എണ്ണാൻ നിൽക്കണമെന്നില്ല, മൊത്തം എടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നോക്കി എടുത്തില്ലെങ്കിൽ ചിലതിനൊക്കെ വയ്യായ ഉണ്ട് കേട്ടോ, അയ്യ അംഗവൈ വൈകല്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കരിങ്കോഴി ഉണ്ട്, കഴുത്തിലെ പോലെ കോഴിയൊക്കെ ഉണ്ട്. ഇതാണ് അവരെ കോഴീനെ വെക്കുന്ന റൂം. അപ്പോൾ അങ്ങനെ കുറേ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അത് നോക്കി എണ്ണി എടുത്തോളൂ കറക്റ്റായിട്ട്. പിന്നെ ഞങ്ങൾ പാക്ക് ചെയ്തു ഫുള്ളായിട്ട്. ഞാൻ അത് നമുക്ക് കാണിക്കാൻ പറ്റി, ഞാൻ ഒറ്റയ്ക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ, ഞാൻ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് അവരെ പോയിട്ട് എടുത്തു. അപ്പോൾ നമ്മളിത് വീടെത്തിയിട്ടുണ്ട്, വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് പാറകെട്ട എന്ന് പറയുന്ന സ്റ്റോപ്പാണ്. ഇവിടുന്ന് കൊടകരയ്ക്ക് പോണ വഴിയാണത്. അപ്പോൾ ഞാൻ നമ്മുടെ അവിടേക്ക് പോണ വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. വഴി നമ്മൾ കൊടകരയിൽ നിന്ന് വരുന്ന വഴിയാണ് കാണിച്ചു തരാം. അപ്പോൾ അത് ഇവിടെ ഒരു എസ് എൻ ഡി പി ഉണ്ട് റൈറ്റ് സൈഡിൽ. ഇത് മുരിയാടക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ വരുമ്പോൾ തന്നെ റോസ് ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ കട കഴിഞ്ഞിട്ട് ഇവിടുന്ന് ലെഫ്റ്റിക്ക് കിഴക്ക് മുറിക്കും പോകാം, കല്ലറ്റിങ്കര റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ആ വഴി അത് ഇത് നമ്മുടെ പഞ്ഞപ്പള്ളി പഞ്ഞപ്പള്ളി സെൻറ്റർ ഇവിടുന്ന് തുടങ്ങും. അപ്പോൾ ദേ ഇവിടെ ഒരു റൈറ്റ് സൈഡിലൊരു കടയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. ഇവിടെ ചെറുവരമ്പത്തുകാരുടെ ഒരു അമ്പലം ഉണ്ട്. അപ്പോൾ ആ ബോർഡാണ് അവിടെ വെച്ചാണ് നമ്മുടെ ചക്കര കൊണ്ടിട്ട് അതിൽ. അപ്പോൾ ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് ചെയ്ത് തിരിഞ്ഞിട്ട് ഒരു പത്ത് നാന്നൂറ് മീറ്റർ ഉണ്ട് ഉള്ളിലേക്ക് പോകാനായിട്ട്.
സ്വാഗതം നമ്മളെ
അപ്പോൾ നമ്മുടെ സ്പോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ.
സ്വാഗതം നമ്മുടെ വീടെത്തി. അപ്പ
അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട് നോക്കണ്ട, തറവാട് വീടാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ കോഴീനെ നമ്മൾ കാണിച്ചു തരാം. ഒരു കോഴിക്ക് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അത് എൻ്റെ വൈഫാണ് ഇട്ടത്. കണ്ട ഒരു പെട്ടി പിടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കോഴി കുഞ്ഞെ കാണിച്ചു തരാം. അതേ ഈ കോഴിയാണ് ചാവാറായത്. ഇതിനെ കയ്യിൽ പിടിച്ചു. ഇത് അതിൻ്റെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചത്തിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ബാക്കി നമ്മൾ കോഴികളെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതേ ഇതാണ് കോഴി. മൂന്ന് പെട്ടിയിലാണ് നമ്മൾ ആക്കിയത്. ഈ പെട്ടി വലിയ പെട്ടി നമ്മൾ അവിടെ നിന്ന് വാങ്ങിയത്, പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഈ ഈ എണ്ണയുടെ പെട്ടികൾ മൂന്നെണ്ണം വാങ്ങിയിട്ട് നമ്മൾ അതിലിട്ടാണ്. അതേ കുഞ്ഞിത് കുഞ്ഞ് സേഫായിട്ടുണ്ട്, ആള് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കയ്യിൽ പിടിച്ച കാരണം രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ പെട്ടിയിലിട്ടാൽ ചത്തു പോവും. അത് കാരണം കൊണ്ട് നമ്മൾ കയ്യിൽ പിടിച്ച, ഞാൻ പറഞ്ഞു കയ്യിൽ പിടിക്കാൻ. പിന്നെ നമുക്കൊരു വെള്ളക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാകുന്നൊന്നും അറിയില്ല, നമുക്ക് കിട്ടിയ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ നമുക്കൊരു പെട്ടി മാത്രം ഒഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നൂറ് കോഴീനെ എടുക്കാൻ പോകുമ്പോൾ എന്തായാലും നിങ്ങൾ നാല് പെട്ടി കൊണ്ടുപോയുള്ളൂ, അല്ലെങ്കിൽ കോഴികളൊക്കെ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ തിങ്ങി കൂടും. അപ്പോൾ അതൊരു ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നാല് പെട്ടി കൊണ്ടുപോകാൻ പറയുന്നത്. നിങ്ങൾ പരമാവധി ഒരു മൂന്ന് പെട്ടിയൊന്നും കൊണ്ടുപോകാണ്ടിരിക്കാൻ നോക്കുക. ഇപ്പം ഇത്രയുള്ള കോഴികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ തട്ടിയൊക്കെ നോക്കി, ഒരു കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഞാൻ ഗ്ലൂക്കോസ് വെള്ളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. വന്ന വശം തന്നെ ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കും. അത് എന്തിനാണെന്ന് വെച്ചാൽ ഇവരെ വയ്യായ മാറാൻ വേണ്ടിയിട്ട്, ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് നമ്മളിത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ ഗ്ലൂക്കോസ് ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ വെള്ള മറ്റേ വെള്ളത്തിൽ പഞ്ചസാരയും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനിടെ കൂടെ നമ്മുടെ കൊച്ചിൻ്റെ വക വികൃതി. അപ്പോൾ ഓരോ കോഴീനൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് കിട്ടിയ കോഴീനെ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കാണിക്കണത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് കാരണം നമുക്കത് കാണിക്കാൻ പറ്റില്ല. അവർ തരുമ്പോൾ ഒരു ഡ്രൈയിൽ തന്നത്. അപ്പോൾ അത് കാരണം നമ്മുടെ മീനൊക്കെ സേഫായിട്ടിരിക്കുന്നുണ്ട്, വെള്ളം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര കോഴീനെ നമുക്ക് അവരുടെ ഒരു ട്രയലിട്ടിട്ട് തന്നെ. അപ്പോൾ നമുക്കത് അതും വെക്കണം. പിന്നെ അതുപോലെ പെട്ടി ഓട്ടം തുളച്ചിട്ടുണ്ടായില്ല. നമ്മൾ കടയിൽ നിന്ന് പോണ വഴിക്ക് വാങ്ങിയിട്ട് പോയി. അപ്പോൾ അത് അവിടെ ചെന്ന് ഓട്ടം തുളയ്ക്കേണ്ട സമയം വന്നു. പിന്നെ അതുപോലെ നല്ല തിരക്കായിരുന്നു, ഒടുക്കത്തെ തിരക്കായിരുന്നു, നമുക്ക് വാങ്ങിക്കാൻ വരെ പറ്റാത്ത തിരക്കായിരുന്നു. അപ്പോൾ നിങ്ങൾ നേരത്തെ വരേണ്ടി വരും. അതായത് തിങ്കളാഴ്ച ബുധ തിങ്കൾ ചൊവ്വ ബുധനായാലാണ് അവിടെ ബുക്കിങ്.
വേണ്ട, പിടിക്കണ്ട, ചാവത്.
വ്യാഴാഴ്ച അല്ലെങ്കിൽ അല്ല വ്യാഴാഴ്ച ആയിരുന്നു വാങ്ങിക്കാൻ വാങ്ങിക്കേണ്ട ഡേറ്റ്.
ഇതിനെ പിടിക്കും, ഇതിനെ പിടിക്കും.
ബുക്ക് ചെയ്ത കോഴിനെ വാങ്ങിക്കേണ്ട ഡേറ്റ് വ്യാഴാഴ്ച ആയിരുന്നു. അപ്പോൾ അത് വെള്ളിയാഴ്ചക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പോണവർ രണ്ട് മണിക്ക് പറഞ്ഞാൽ കറക്റ്റ് രണ്ട് മണിക്ക് മുന്നേ പോയോളൂ, എന്നാലേ നേരത്തെ നിൽക്കാൻ പറ്റുള്ളൂ.
ഇതിൽ കിടക്ക കിടക്കണ പിടിച്ചോട്ടാ.
അല്ലെങ്കിൽ എല്ലാവരും കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുക. ഒടുക്കത്തെ തിരക്കായിരുന്നു. ഞങ്ങളൊക്കെ ഞാൻ രണ്ടേകാലൊക്കെ ആയപ്പോൾ എത്തി. എനിക്ക് തൃശ്ശൂർ പോകേണ്ടി വന്നു. അപ്പോൾ അത് കാരണം നമുക്ക് അവസാനമൊക്കെ ആയപ്പോൾ നമുക്ക് കിട്ടിയ. പിന്നെ എൻ്റെ പുറകെ വേറെ കുറേ ചേട്ടന്മാർ വന്നിട്ടുണ്ടായിട്ടാ ബില്ലടിക്കാനും. പിന്നെ പൈസയുടെ ഗൂഗിൾ പേ ഒന്നും ഉണ്ടായില്ലേ, പൈസ കയ്യിൽ കൊടുത്തത്. അങ്ങനെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ. കോഴീനെ എടുക്കുമ്പോൾ നോക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇവരെ ഇവർക്ക് തീറ്റിട്ട് കുറച്ച് നേരം ഇവിടെ ഒന്ന് കാറ്റ് കൊള്ളിക്കുക ഇവിടെ നിർത്തണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രൂഡർ ഉണ്ടാക്കണം. ബ്രൂഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ടോപ്പ് വശം കൂടി ഉണ്ടാക്കണം. ടോപ്പ് വശം ഉണ്ടാക്കി ലൈറ്റും സാധനങ്ങളൊക്കെ പിടിപ്പിച്ച് വെക്കണം. വെച്ചിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മാറ്റണമെങ്കിൽ. അതിന് മുന്നേ നമ്മുടെ കോഴിക്കുട്ടിക്ക് മാറ്റണം. നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ, അതായത് നെറ്റ് കൂട് അടിച്ചതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു രണ്ട് കൂട് ഒഴിവാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇവരെ മാറ്റണം. ലൈറ്റുള്ള കൂട്ടിക്ക് മാറ്റിയിട്ട് നമ്മൾ അതിൻ്റെ ബ്രൂഡർ ശരിയാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ അതുവരെ കുറച്ച് പരിപാടി ഉണ്ട്. ഇവർക്ക് തീറ്റയും കൊടുക്കണം, വെള്ളം ഒക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് മാറ്റണമെങ്കിൽ.
ഇവത്തിൻ
പണ്ട് തമിഴന്മാര് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കോഴികളെ കൊണ്ടുവരും.
അവിടെയല്ല ഇരിക്കണ്ട, ഇവിടെയാ.
കുടിക്കാണെങ്കിൽ കുടിക്കട്ടെ,
ഇത് നിക്കല്ലേ.
കുടിക്കാണെങ്കിൽ കുടിക്കട്ടെ, നീ മാറിക്ക, അത് നടക്കട്ടെ.
അതിനിടെ കൂടെ അതേ ചേട്ടൻ്റെ പിള്ളേരും വന്നിട്ടുണ്ട്.
മാസ്ക് ഊരി, മാസ്ക് ഊരി കാണണമെങ്കിൽ.
പിന്നെ അയൽവക്കത്തെ കൊച്ചുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേ അവർ കോഴീനെ ഇറക്കിയെന്ന് പറഞ്ഞപ്പോൾ അവർ കാണാൻ വന്നപ്പോൾ പിടിച്ച് വെള്ളം കൊടുക്കണം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ തിരക്കിൻ്റെ വേളായി.
വെള്ളം കൊടുക്കടാ. നീ നീ മാറി അവിടെ മാറിയിട്ട്
അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒരു രസം.
അവിടെ ഇറക്കരുതിട്ട് കയ്യിൽ കൊടുക്കട്ടാ. അതിനാ ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കണം, അതില്ലെങ്കിൽ ചാവത്. വയ്യാണ്ട വയ്യാണ്ട് വരണതാ.
സിംഗാരിമാൻ.
അത് വീഴിട്ടാ വീഴിട്ടാ.
നിക്കട്ടെ നിക്കട്ടെ, ഓരോന്ന്.
ഡാൻസ് കളിക്കുന്നുണ്ടോ? ചിറക്, നമ്മുടെ ചിറക് നോക്കി.
ആരെ വിളിച്ചേ?
അപ്പോൾ ഇത് അത്യാവശ്യം കോഴീനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അവൻ കോഴീനൊക്കെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുന്നുണ്ട്. ഇനി തലേമ വെക്കണമെന്നൊക്കെ പറയണ്ടായിരുന്നു.
ചേട്ടാ.
എന്താവോ അവസ്ഥ.
ഞാൻ ചെക്കനെ കൂടെ കളിക്കേ.
കൂട്ടില് വെക്കുമ്പോളേ
ഇതേ അങ്ങനെ അവൻ തല കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താവോ. അങ്ങനെ നമ്മുടെ കോഴിനെ കറക്കിയിട്ടുണ്ട്. ഇതേ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കാണിച്ചു തരാം. ദേ കൂടൊക്കെ ശരിയാക്കി ലൈറ്റൊക്കെ പിടിപ്പിച്ചു. ഇനിയിപ്പോൾ തീറ്റപാത്രം മാറ്റണം. തീറ്റപാത്രം ഇതിൻ്റെ ചെറുത് നമുക്ക് വാങ്ങിയിട്ട് വെക്കണം. എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ആ വലിയ കോഴിയുടെ തീറ്റപാത്രം വെച്ചേക്കണേ. അപ്പോൾ അത് കാരണം ഇവർക്ക് നടക്കാനുള്ള സ്പേസ് ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ തീറ്റപാത്രം വെക്കണ ഒരു കണക്ക് നോക്കിയിട്ട് നമ്മൾ ഈ കൂട് കൂട് സെറ്റ് ചെയ്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് മാറ്റണം തൽക്കാലത്തേക്ക്. ഇപ്പം നമ്മൾ ഇതിട്ട് വെച്ചേക്കണത്. പിന്നെ അതിന് മുന്നേ നമ്മൾ ചാക്കോ അല്ലെങ്കിൽ ചണച്ചാക്കോ അതിൻ്റെ അടിയിൽ ഇട്ടിട്ട് വേണം ഈ ഇത് ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോഴിനെ ഇറക്കണം. അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ഈ കമ്പിയുമ്പോൾ കൊട്ടി പിടിച്ചിരിക്കും. അത് ഇത്തിരി പ്രശ്നമാണ്. പിന്നെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ഇതിൻ്റെ ഡോർ ഇങ്ങനെയാണ് തുറക്കട്ടോ, പൊക്കി തുറക്കണം. ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ദേ ഇതേപോലെയാണ് പൊക്കി വെക്കട്ടോ. ഇത് രണ്ട് സൈഡിലും കമ്പ് കുത്തി വെക്കണത്. ഇത് നമ്മൾ ഹരിച്ചേട്ടൻ്റെ ഫാമിൽ കണ്ട കൂടാണ്. അപ്പോൾ അതേപോലെയാണ് നമ്മൾ ഈ കൂട് സെറ്റ് ചെയ്തത് തന്നെ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് വശമൊക്കെ നമുക്ക് കാർഡ്ബോർഡ് വെച്ച് മറക്കണം. മറിച്ചില്ലെങ്കിൽ ചൂട് പുറത്തേക്ക് പോകും. ഇത് ഈ കൂടിൻ്റെ അടിയിൽ നമ്മളിത് കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കൂട് ശ്രദ്ധിച്ചോ നിങ്ങൾ, ഈ സൈഡിലേക്ക് തും വാല് വന്നിട്ടുണ്ടോ കൂടിന്? ഇത് ചെരിച്ച് ചെരിച്ച് വെക്കാൻ വേണ്ടി കട്ട് ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഈ തിക്കും തിരക്കിൻ്റെ ഇടയിൽ കട്ട് ചെയ്ത് വെച്ചത്. അപ്പം ഇതിൻ്റെ ഏരിയ മാറിപ്പോയിട്ടുണ്ട്. അതായത് ലോക്ക് അതിൻ്റെ സ്ഥലം മാറ്റി മാറിപ്പോയി. അപ്പം ആ മാറിന് കട്ട് ചെയ്താൽ അതാണ് തല തിരിഞ്ഞിരുന്നത്. അപ്പം അത് കാരണം നമ്മൾ ചെറിയൊരു സ്ലോപ്പ് മാത്രമേ കൊടുത്തേക്കണേ, വലുതായിട്ട് കൊടുത്തിട്ടില്ല. വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു നാല് കമ്പി പൊന്തിച്ച് കുറച്ച് ബാക്ക് പൊന്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം ചെരിച്ച് വെച്ചേക്കണത്. പിന്നെ ഇത് ലോക്ക് ചെയ്യുന്നത് അതുമ്പോൾ തന്നെ കേട്ടോ, അത് ആ കമ്പി മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ലോക്ക് ചെയ്തത് തന്നെ തന്നെ. അത് വേറെ പൂട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് കട്ട് ചെയ്ത് കളയാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗ്രില്ലുകൊണ്ട് വേറെ ഉപകാരം ഉണ്ടാവും. അത് കാരണമാണ് നമ്മൾ ഇത് കട്ട് ചെയ്യേണ്ടത് നിർത്തിക്കണം കേട്ടോ. പിന്നെ ഈ കൂട് വെറും പൈസ ചിലവ്, അതായത് ഗ്രില്ലിന് ഗ്രില്ലിനും ടൈക്കും മാത്രമേ പൈസ വന്നിട്ടുള്ളൂ. ബാക്കിയൊന്നിനും പൈസ അധികം വന്നിട്ടുണ്ടാവില്ല. ഇത് പട്ടിക വേണ്ട, ഒരു വസ്തു വേണ്ട ആവശ്യമില്ല കേട്ടോ ഇത് അടിക്കാനായിട്ട്. ഇത് മൊത്തം ടൈ വെച്ച് ലോക്ക് ചെയ്തതാണ്. നമുക്ക് വേണ്ട അളവിൽ കട്ട് ചെയ്തിട്ട് ഓരോ വശങ്ങളും ലോക്ക് ചെയ്ത് നിർത്തിയേക്കണതാണ് ഇത്. അല്ലാണ്ട് ഇതിൽ വേറെ സപ്പോർട്ടൊന്നുമില്ല. ഗ്രില്ല് വെച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ച് അമർത്തി കൊടുക്കുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കൂടാണ് ഇത്. ഇങ്ങനെ കൂട് ചെയ്യുമ്പോൾ ഇത്തിരി വീതിയിൽ ചെയ്തോളൂ. വീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് വേറെ ഉപകാരം ഉണ്ടാവുള്ളൂ. പിന്നെ ഹൈറ്റും കൂട്ടണം, ഹൈറ്റ് ഇത്തിരി കൂട്ടണം. ഞങ്ങളത് ഒരു ഒരടി മാത്രമേ ഹൈറ്റ് കൂട്ടിയുള്ളൂ. ഹൈറ്റ് കൂട്ടുകയാണെങ്കിൽ വലിയ കോഴികൾ ഇതിലിടാം. ഇപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ഒരു മാസത്തേക്ക് ഒന്നര മാസത്തേക്ക് നമുക്ക് ഈ കോഴി ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ.
അപ്പോൾ ഇതിൽ നമ്മൾ ടർക്കി ടർക്കീനെയും ഗിനിക്കോഴിനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ടർക്കീനെ ഇപ്പോൾ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾ വലിയ കോഴിയുടെ കൂടെ ഇട്ടിട്ട് അത് കൊത്തി കാരണം ഞങ്ങൾ മാറ്റിയിട്ടാണ്. അപ്പോൾ ഈ കൂട് ഇങ്ങനെയാണ് പൊക്കിയിട്ട് രണ്ട് സൈഡിലും വടി കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി കിടന്നോളും. പിന്നെ ടു ലൈറ്റ് അങ്ങനെ പൊട്ടണ പൊട്ടണ ലൈറ്റാണ്. പക്ഷേ ഇങ്ങനെ പൊക്കി വയ്ക്കുമ്പോൾ വലിയ പതിയെ പൊക്കി വയ്ക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. രണ്ടാളപ്പുറപ്പുറം നിൽക്കുകയാണെങ്കിൽ സുഖമായിട്ട് പൊന്തിച്ച് നമുക്ക് തീറ്റ വെള്ളം പാത്രമൊക്കെ വെക്കാം. ഞങ്ങൾ മറ്റേ തീറ്റ പാത്രം അതിൻ്റെ അടിവശം മാത്രമാണ് ഞങ്ങൾ വെച്ചതാണ്. പിന്നെ വെള്ളമൊക്കെ വെള്ളം എപ്പോഴും ആവശ്യമുണ്ട് ഈ കോഴികൾക്ക്. തീറ്റ കിട്ടിയില്ലെങ്കിലും വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ വീട്ടുകൾ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിൽ എയറേഷൻ ഉള്ള കാരണം കൊണ്ട് വല്ല രോഗങ്ങളുണ്ടെങ്കിൽ പൊക്കോളും ഈ കൂട്. പിന്നെ ഇത് അടച്ചുറപ്പുള്ള, അതായത് എല്ലാ വശങ്ങളും മൂടി കെട്ടിയ കൂടാണെങ്കിൽ വീട്ടിലേക്ക് ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഈ കൂട്ടിൽ നിന്ന് ഒഴിവാകും. ഇതിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതൊന്ന് കയറി നോക്കാം. നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അമ്മയും അമ്മയുടെയും മോൻ്റെയും പരിപാടിയാണ് ഇതൊക്കെ കേട്ടോ, ചറപ്പറ ഓടിക്കലൊക്കെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാനുള്ള കാരണം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവ്, അതൊന്ന് കൂട്ടി തരാം. അപ്പോൾ ബൈ.
മാസ്ക് ഊര്, മാസ്ക് ഊര് കാണണെങ്ങ.
വേസ്റ്റാണ് കേട്ടോ.
അത് പിടിക്ക് പിടിക്ക് വീഴ അത് നിലത്തിറക്കിയ.
അയ്യോ ദാദാ.
അതല്ല, അത്.